അതെ, ഇതാണ് എൻ്റെ വീട്, ഇതാണ് എൻ്റെ ഭാര്യ വീട്. എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ ഞാൻ അഞ്ചാം ക്ലാസ്സിൽ പഠിക്കുമ്പോഴാണ് മാളുക്കുട്ടിയും വീട്ടുകാരും വാഴപ്പള്ളിയിൽ നിന്ന് താമസം മാറി ഞങ്ങളുടെ വീടിന്റെ ഓപ്പോസിറ്റ് വന്ന് താമസം ആരംഭിക്കുന്നത്. അന്ന് മുതൽ ഒരു വീട് പോലെ കഴിഞ്ഞവരാണ് ഞങ്ങൾ. അപ്പൊ നിങ്ങൾ ഓർക്കും അന്ന് മുതലേ തുടങ്ങിയ പ്രണയമാണ് ഇങ്ങനെ ആയിത്തീർന്നതെന്ന്. പക്ഷെ അങ്ങനെയായിരുന്നില്ല. നിറം സിനിമ ഒരുപാട് പ്രാവശ്യം കണ്ടിട്ടുണ്ടെങ്കിലും ഒരു കാരണവശാലും അതുപോലെ ആയിത്തീരും എന്ന് ഞാൻ വിചാരിച്ചില്ല. കല്യാണത്തെ പറ്റി ആലോചിക്കുമ്പോഴേ എവിടെയോ കിടക്കുന്ന ഏതോ ഒരു പെണ്ണിനെ നമുക്ക് എങ്ങനെ മനസ്സിലാക്കാൻ പറ്റും, എങ്ങനെ അവളെ ഉൾക്കൊള്ളാൻ പറ്റും, എന്റെ വീട്ടിൽ അവൾ വന്നാൽ എന്റെ വീടിന്റെ താളം തെറ്റുമോ, അങ്ങനെ കുറെ ഏറെ കൺസേൺസ് എനിക്കുണ്ടായിരുന്നു. അങ്ങനെ ഒരു ചിന്തയിൽ നിന്നായിരിക്കും ചിലപ്പോ why not Malukutty എന്നുള്ള ചിന്ത എനിക്കുണ്ടായത്. അങ്ങനെ എനിക്കൊരു ദിവസമാണ് മാളുക്കുട്ടി പറയുന്നത് ഞാൻ ഹയർ സ്റ്റഡീസിനായിട്ട് കാനഡയ്ക്ക് പോവാണെന്ന്. പെട്ടെന്ന് എനിക്കൊരു വലിയ ഷോക്ക് പോലെ ആയി. അപ്പൊ ഞാൻ ആലോചിച്ചു, എനിക്കെന്തിനാ ഇത്ര ഷോക്കാവുന്നത്? എന്നെ പറഞ്ഞ് വിശ്വസിപ്പിക്കാൻ ശ്രമിച്ചു, എപ്പോഴും കാണുന്നൊരു കൊച്ചല്ലേ, അവളെ ഇനി അങ്ങനെ കാണാൻ പറ്റാത്തതുകൊണ്ടായിരിക്കും എന്നൊക്കെ. പിന്നീട് എനിക്ക് കൃത്യമായിട്ട് മനസ്സിലായി ഇതല്ല എന്ന്. എപ്പോഴേയും പോലെ ഞാനത് വീട്ടിൽ അവതരിപ്പിച്ചു. അമ്മ അത് കേട്ടപ്പോ അടിച്ചില്ലെന്നേ ഉള്ളൂ, ഒരുപാട് വഴക്ക് പറഞ്ഞു. മുട്ടേക്കത്ത് കുരിശു വരയ്ക്കടാ, പെങ്ങളെ പോലെ കാണേണ്ട കൊച്ചിനെ പറ്റി നീ അനാവശ്യം പറയുന്നു. അപ്പൊ ഞാനും ആലോചിച്ചു, അത് ശരിയാണല്ലോ, അങ്ങനെ അവരറിഞ്ഞാൽ മോശമല്ലേ, ഞാനങ്ങനെ ആലോചിക്കുന്നത് തന്നെ തെറ്റല്ലേ എന്നൊക്കെ. എന്നാലൊരു കൺഫർമേഷന് വേണ്ടി എനിക്കൊരു മെന്ററുണ്ട്. എൻ്റെ അപ്പൻ്റെ അനിയൻ്റെ ഭാര്യ സുജി ആൻറ്റി. ഒരുപാട് പ്രാർത്ഥിക്കുന്ന, ഒരുപാട് നല്ല, എനിക്ക് അമ്മയെ പോലെ തന്നെ ഒരാളാണ് സുജി ആൻറ്റി. അപ്പം ഞാൻ സുജി ആൻറ്റിയോട് ചോദിച്ചു, സുജി ആൻറ്റി ഞാൻ ഇങ്ങനെ വിചാരിക്കുന്നതൊക്കെ തെറ്റാണോ എന്ന്. സുജി ആൻറ്റി പറഞ്ഞു, നീ ചോദിച്ചില്ലെങ്കിലാണ് തെറ്റ്. കാരണം അത് ദൈവം നിന്നോട് പറഞ്ഞ കാര്യമാണെങ്കിൽ ഉറപ്പായിട്ട് നീ അത് ചോദിക്കണം. നീ അവളുടെ പുറകെ നടന്ന് ശല്യപ്പെടുത്തുമൊന്നുമല്ലല്ലോ. കല്യാണ ആലോചനയായിട്ട് അവരുടെ വീട്ടിൽ ചോദിക്കുകയല്ല ചെയ്യുന്നത്. ഓക്കെ, അവരെ സമ്മതിച്ചില്ലെങ്കിൽ അതിനകത്തൊന്നും കൺഫർമേഷൻ കിട്ടത്തില്ലേ, ഇതല്ല നിന്റെ പെണ്ണെന്ന്. അപ്പം ഞാൻ തീരുമാനിച്ചു അപ്പനോട് പറഞ്ഞ് എന്തായാലും ഒന്ന് നോക്കിക്കളയാം. അങ്ങനെ ഞാൻ അപ്പനോട് പറഞ്ഞു. അപ്പൻ ആസ് യൂഷ്വൽ കൂടുതലൊന്നും ചിന്തിക്കാതെ ഓരോറ്റ വിളി അങ്ങോട്ട് വിളിച്ചു അവളുടെ വീട്ടിലേക്ക്. കുഞ്ഞിനെ മുതലേ ഈ പയ്യനെ അറിയാം എന്നുള്ളൊരു ഫാക്ടർ മാത്രം കൊണ്ടിട്ടല്ല, കെട്ടിച്ചെങ്ങോട്ടും വിടണ്ടല്ലോ, കെട്ടിക്കയറുന്ന തൊട്ടു മുന്നിലോട്ടാണല്ലോ എന്നോർത്തിട്ടാവണം അവരുടെ അപ്പനും അമ്മയും അതിന് സമ്മതിച്ചു. അങ്ങനെ ദേ ഇപ്പൊ രണ്ടാമത്തെ വർഷത്തിലേക്കാവുന്നു. ഈ രണ്ട് വർഷത്തിനിടെ അധികമൊന്നും പിണങ്ങാൻ ഞങ്ങൾക്ക് ഇടവന്നിട്ടില്ല. കൂടുതൽ പ്രശ്നങ്ങളില്ല, കൂടുതൽ പരിഭവങ്ങളില്ല. അതുകൊണ്ട് തന്നെയായിരിക്കണം ഒരുപാട് ആൾക്കാർ പറയുന്നത് പോലെ കല്യാണം എന്ന് പറയുന്ന ഒരു വലിയ ബേർഡൻ എന്റെ തലയിൽ വെച്ച ആ ഒരു ഭാരമൊന്നും എനിക്കും ഞങ്ങൾക്കും ഇല്ല. ഒരുപാട് ആൾക്കാർ പറഞ്ഞു കേട്ടിരിക്കുന്നത് പോലെ കല്യാണം എന്ന വലിയ ബേർഡൻ എടുത്ത് തലയിൽ വെച്ച ഫീലൊന്നും അതുകൊണ്ട് തന്നെ ഞങ്ങൾക്കില്ല. ഞങ്ങൾക്ക് മാത്രമല്ല, ഞങ്ങളെ കാണുന്ന ഞങ്ങളുടെ ഫ്രണ്ട്സിനും ഞങ്ങളുടെ വീട്ടുകാർക്കും ആർക്കും ആ ഒരു ഫീലേ ഇല്ല. ഇടയ്ക്ക് ശരിക്കും പറഞ്ഞാൽ മറന്നേ പോകും. കല്യാണം കഴിച്ചായിരുന്നോ? ഏത് പ്രായമാണ് റൈറ്റ് ഏജ് ഓഫ് കല്യാണം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ പറയും, പെർഫെക്റ്റ് പാർട്ട്ണറെ എപ്പോ കിട്ടുന്നോ അപ്പൊ കിട്ടുക എന്നതാണ്. ഇങ്ങനെ എല്ലാ കാലത്തും നല്ല ഫ്രണ്ട്സായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും വലിയ ബുദ്ധിമുട്ടുകളൊന്നും ഇല്ലാതെ സന്തോഷമായിട്ട് നമുക്കങ്ങനെ ജീവിക്കാം. മാളുക്കുട്ടി എങ്ങനെയുണ്ട്? കൊള്ളാല്ലേ?